ഹലോ, ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷൻ്റെ ഓഫർ സെയിലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഓഫർ സെയിലിൻ്റെ വീഡിയോയിൽ ഒരുപാട് റെസ്പോൺസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. അതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ നന്ദി. ഇനിയുള്ള വീഡിയോസിലും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും ത്രീ ഡബിൾ നയൻ്റെ ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് നെറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പാണ്. വിത്ത് ലൈനിങ് തന്നെയാണ് സ്ലീവിലും വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫ്രോക്ക് മോഡലാണ്. ഇത് വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൈനിങ് ക്രേപ്പ് ലൈനിങ് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ എങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഹാഫ് സ്ലീവാണ്. അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ സ്മോക്ക് വർക്കുള്ള ടോപ്പാണ്. ഹാഫ് സ്ലീവാണ്. ഇത് സ്ലീവിൻ്റെ എൻഡിൽ ഒരു അലാസ്റ്റിക് വന്നിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണിത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഇത് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലാണ്. നെക്ക് വന്നിരിക്കുന്നത് വി നെക്കിലാണ്. ഹാഫ് സ്ലീവാണ്. ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീനിലാണ്. ഇത് ഇതിൻ്റെ ചെസ്റ്റ് പോർഷൻ വന്നിരിക്കുന്നത് നെറ്റിലാണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാ സൈസ് ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പോൾ ഈ മാസത്തെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ പങ്കെടുക്കുക. അതിനായിട്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. Thank.